നമ്മളൊരു വീടുണ്ടാക്കുന്ന സമയത്ത് ആദ്യം നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അതിൻ്റെ എക്സ്റ്റീരിയർ ഔട്ട്ലുക്ക്. പ്ലാൻ കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തുനിന്ന് കാണുമ്പോഴുള്ള ഒരു കാഴ്ച ഭംഗിക്ക് നമ്മൾ നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അത്തരത്തിൽ നമ്മൾ വീട് നിർമ്മിക്കുന്ന സമയത്ത് പല ആളുകൾക്കുള്ളൊരു സംശയമാണ് നമ്മുടെ റൂഫ് ഫ്ലാറ്റ് ആയിട്ട് വേണോ അതല്ലെങ്കിൽ സ്ലോപ്ഡ് ആയിട്ട് വേണോ എന്നുള്ളത്. ഈ വിഷയത്തിൽ ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു എഞ്ചിനീയറിംഗ് എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സ്ലോപ്ഡ് റൂഫ് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് കാര്യം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോൺക്രീറ്റിൻ്റെ വാട്ടർ കണ്ടന്റ്, അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അളവ് എന്നുള്ളത്. നോർമൽ ഫ്ലാറ്റ് കോൺക്രീറ്റിനെ അപേക്ഷിച്ച് വെള്ളത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞിട്ടായിരിക്കണം സ്ലോപ്പിംഗ് റൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നന്നായിട്ട് കോമ്പാക്ഷൻ അഥവാ നന്നായിട്ട് കമ്പി വെച്ചിട്ട് കുത്തി ഈ കോൺക്രീറ്റിനെ കോമ്പാക്ട് ചെയ്യണം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് സ്ലാബിൻ്റെ തിക്നെസ് എന്നുള്ളതാണ്. പലപ്പോഴും സ്ലോപ്പിംഗ് റൂഫ് ചെയ്യുമ്പോൾ നാലിഞ്ച് കനം വേണ്ടിടത്ത് മൂന്നിഞ്ച് മാത്രമാണ് ഉണ്ടാവാറുള്ളത്. നിർമ്മാണ സംബന്ധമായ കൂടുതൽ അറിവുകൾക്കായി എന്നെ ഫോളോ ചെയ്യുക. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാട്.